ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇത് രാവിലെ ഇന്നലെ ഇഡ്ഡലിയായിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. ഇതിപ്പം നമ്മുടെ നാട്ടിലുണ്ടാക്കുന്നത് പോലെ അരിയും ഉഴുന്നും കൂടെ അരച്ചിട്ടുള്ള ഇഡ്ഡലിയാണ്. ലക്കിക്ക് പിന്നെ ഇഷ്ടം ഇപ്പോഴ് മറ്റേ ആ റവേൻ്റെ ഇഡ്ഡലിയാണ് കേട്ടോ. ഇവിടത്തുകാരുടെ ഇഡ്ഡലി കഴിച്ച് കഴിച്ച് ഇപ്പം അവൻ്റെ ഫേവറേറ്റ് അതാണ്. അതിൻ്റെ കൂടെ ഇപ്പം നേരത്തെയൊക്കെ സാമ്പാറും ചമ്മന്തിയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇപ്പോഴിപ്പോഴും അവനും ഇവിടെ ഉള്ളവരുടെ പോലെ ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ ഇതും കഴിച്ചോളും അത്യാവശ്യം, പക്ഷേ മറ്റേത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് തന്നെയാണ് സ്കൂളിൽ കൊണ്ടുപോകാൻ ലക്കിക്കും നന്ദയ്ക്കും ഉള്ളതും. ഞാൻ പറഞ്ഞിട്ടില്ലേ രാവിലെ എന്തുണ്ടാക്കുന്നോ അതാണ് ഇതുപോലെ കൊടുത്തു വിടുന്നത് കേട്ടോ. പിന്നെ ലക്കിക്ക് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസുകളാക്കി വെച്ചിരിക്കും. ഇത് സാമ്പാർ കുറച്ച് ഞാൻ ലൂസിലാണ് കേട്ടോ ഉണ്ടാക്കിയത്. കട്ടിയായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ കുറച്ച് പാടാണ് ഇവിടെ അങ്ങോട്ട് കഴിക്കാൻ. അങ്ങനെ ഇതുപോലാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഇതിപ്പോൾ കഴിച്ചോളും, കുഴപ്പമില്ല, അത്ര തന്നെ. ഇപ്പം ആദ്യമൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഈ ഒരു ഇഡ്ഡലിയൊക്കെ ലക്കിക്ക്. ഇപ്പം ഇവിടത്തുകാരുടെ ആ ഒരു ടേസ്റ്റ് പിടിച്ചു കഴിഞ്ഞതിന് ശേഷം ഇപ്പം എൻ്റെ ഇഡ്ഡലിക്കൊന്നും വലിയ ഒരു ഇതങ്ങോട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഫ്രൂട്ട് ബോക്സിൽ ഇതാണ്ട് oreo ബിസ്ക്കറ്റാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇതൊക്കെ കൊണ്ടുപോയാലേ കഴിക്കാറുള്ളൂ. പക്ഷേ ഫ്രൂട്ട്സൊക്കെ കൊടുത്തു വിട്ടാൽ മിക്കുള്ള ദിവസവും ആ ഫ്രൂട്ട്സ് ഇങ്ങ് തിരിച്ചു കൊണ്ടുവരും കേട്ടോ. അപ്പം ഇതുപോലെ അവൻ കഴിക്കുന്ന സാധനം തന്നെയാണ് കേട്ടോ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അതാണ്ട് അങ്ങനെ പുറത്ത് മഴയായിരുന്നേ, രാത്രി നല്ല മഴയുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചില്ല രാവിലെ എഴുന്നേറ്റ് ഇങ്ങ് താഴെ വരുമ്പോൾ ഈ ഒരു അവസ്ഥയായിരിക്കുമെന്നേ. മുകളിൽ നിന്ന് നോക്കിയപ്പോഴും ഇതൊട്ട് കണ്ടില്ല കേട്ടോ. അങ്ങനെ ലക്കി ആദ്യമേ എന്നെക്കാളും മുന്നേ ഒരുങ്ങി ഇറങ്ങിയതാണ് കേട്ടോ. പക്ഷേ താഴെ വന്നപ്പോഴാണ് മനസ്സിലായത് പണി പാളിയെന്ന്. അങ്ങനെ അവിടെ എന്നെ കാത്തിരിക്കുമായിരുന്നു. പിന്നെ ഞാൻ ഈ ഒരു സൈഡിൽ കൂടെ കൊണ്ടുപോയിട്ടാ. ഞങ്ങളുടെ വീട്ടിൻ്റെ ആ ഒരു മുൻഭാഗത്ത് ഒരു ചെറിയ ഗട്ടറൊക്കെ ഉണ്ട്. അതിൻ്റെ സ്ഥലം എവിടാണെന്ന് അറിയാൻ വയ്യ കേട്ടോ. മൊത്തത്തിൽ വെള്ളം അങ്ങായിട്ടെ. പക്ഷേ ഇത്രയും നേരം തോർന്ന് നിന്നത് കൊണ്ടാണ് കേട്ടോ ഇത്ര അങ്ങ് വെള്ളം താഴ്ന്നു പോയത്. ഇല്ലെങ്കിൽ രാത്രി മൊത്തം മഴയാണെങ്കിൽ ഇങ്ങനെ ഒന്നുമില്ല ഇവിടുത്തെ അവസ്ഥ. നമുക്കാന്നേ താഴെ ഇറങ്ങിയിട്ട് വലിയ ബുദ്ധിമുട്ടാണ് ആ ഒരു റോഡിലോട്ട് കയറാനൊക്കെ കേട്ടോ. പിന്നെ മഴ തന്നെയാണ് പൊടിക്കുന്നുണ്ട് കേട്ടോ. ലക്കിക്ക് പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ സന്തോഷമാണേ. പിന്നെ ബസ്സൊക്കെ വന്ന് ഞാനവിടെ അവനെങ്ങ് കയറ്റി വിട്ടിട്ടാ എന്നിട്ട് തിരിച്ച് പോവാണേ.
കാണിച്ചു തരാം കേട്ടോ വരുന്നത്. അയ്യോ, ഇതുവഴി പോവാം. ഫോണ് വെള്ളത്തിൽ വീഴുമോ എന്തോ അറിയാൻ വയ്യ, നമുക്ക് നോക്കിപ്പോവാം.
ഇനി ചെന്നിട്ടാണ് എൻ്റെ പണികൾ തുടങ്ങുന്നത്. തൂക്കണം, തുടയ്ക്കണം, പിന്നെ ഉച്ചയ്ക്കുള്ള ചോറും കറിയും വെക്കണം. നന്ദ രാവിലെ 7 മണിയൊക്കെ ആയപ്പോൾ പോയേ. പിന്നെ ഏട്ടനും പോയിട്ടാ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് ഇവരൊക്കെ പോയത്. അപ്പോൾ പിന്നെ ഇനി ഇവരൊക്കെ ഉച്ചയ്ക്കേ വരത്തുള്ളൂ. അപ്പം ഇനി ചെന്നിട്ട് ചോറും കറിയൊക്കെ വെക്കണം കേട്ടോ. പിന്നെ ചെമ്പല്ലിക്കോര ഇരിപ്പുണ്ടേ, അതിനെടുത്ത് കറി വെക്കണം കേട്ടോ. ഇന്ന് എൻ്റെ ബാക്കി പണികളെല്ലാം കഴിഞ്ഞിട്ട്. ഇതാണ്ടേ, ഇതാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുണ്ട് ഈ മീനിനെ. ഇത് വെട്ടിയപ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടായി പോയിട്ടാ. ഇതിൻ്റെ ഈ ഒരു സൈഡിലെ ചിറവില്ലേ, നല്ലതായിട്ട് കയ്യിൽ പൊത്ത് കയറുന്നുണ്ടായിരുന്നു. നമ്മുടെ സാധാരണ മീനിൻ്റെ മാതിരിയല്ല, മൊത്തം കയ്യിലെല്ലാം കുത്തി കയറുമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഫസ്റ്റിലെ ആ ചിറകങ്ങ് കട്ട് ചെയ്തിട്ടാണ് ഈ മീൻ ക്ലീൻ ചെയ്തത്. ഞാൻ വിചാരിച്ചില്ല ഇതിൻ്റെ ചിറകുകൾ എനിക്ക് പണി തരുമെന്ന് കേട്ടോ. അത്രയ്ക്ക് പണിയായിപ്പോയി. പിന്നെ ഞാൻ വിചാരിച്ച അയ്യോ ഈ മീൻ വാങ്ങിക്കണ്ടായിരുന്നു, മൊത്തം കൈയെല്ലാം കൊണ്ട് കയറിയിട്ടാ. പക്ഷേ കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ഈ മീനിന്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇത് ചെമ്പല്ലിക്കോരയാണ്. എൻ്റെ അമ്മേൻ്റെ വീട്ടിലൊക്കെ ഇത് പറയുന്നത് ചെങ്കലവയാണെന്ന് കേട്ടോ. പിന്നെ ചിലയിടത്ത് കിളിമീനെന്ന് പറയും, പുതിയാപ്പിളക്കോരയെന്ന് പറയും. അങ്ങനെ ഒരുപാട് പേരുകളൊക്കെ ഉള്ള ഒരു മീനാണ് കേട്ടോ ഈ മീൻ. അത്യാവശ്യം നല്ല രുചിയുമാണ്. ഒരുപാട് മുള്ളൊന്നും ഇല്ലാത്തതുകൊണ്ട് ലക്കിക്കും നന്ദയ്ക്കും ഒന്നും കുഴപ്പമില്ല കേട്ടോ, കഴിച്ചോളും. പിന്നെ ലക്കി മീൻ കഴിച്ചോളൂ കേട്ടോ. നന്ദയ്ക്കിപ്പം മീനും ചിക്കനും ഒക്കെ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ ഇത് കുറച്ചെടുത്ത് കറി വെക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പിന്നെ ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ച് ഇതും പിന്നെ കുറച്ച് അവിയലും കൂടെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. നല്ല ക്ലീനായിട്ട് വെട്ടിയെടുത്തിട്ടാ. എനിക്ക് ഈ മീനൊക്കെ കട്ട് ചെയ്യുമ്പോഴേ നല്ല ഭംഗിയായിട്ട് കട്ട് ചെയ്തിട്ട് വൃത്തിയായിട്ട് കഴുകണം കേട്ടോ. സോപ്പിടത്തില്ലെന്നേ ഉള്ളൂ, അത്രയ്ക്ക് ഉരച്ച് കഴുകും കേട്ടോ. എന്നാലേ എനിക്കൊരു സമാധാനമാവത്തുള്ളൂ. പിന്നെ ചട്ടി വെച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാനിങ്ങനെയുള്ള മീനുകളൊക്കെ വെക്കുമ്പം ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ, റിഫൈൻഡ് ഓയിലൊന്നും ഒഴിക്കാറില്ല. പിന്നെ അതിൻ്റെ അകത്ത് കുറച്ച് ഉലുവയാണ് ഇട്ട് പൊട്ടിച്ചത്. പിന്നെ കുറച്ച് ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളിയും കൂടെ ആണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ അതിനെ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തേ. ഇവിടെ എല്ലാ തരത്തിലുള്ള മീനുകൾ എന്താ പറയുന്നത് കിട്ടുന്നതെല്ലാം പല മോഡലിൽ കറി വെക്കും കേട്ടോ. പിന്നെ കുറച്ച് ഉള്ളിയിട്ട് വഴറ്റുകയാണ് കേട്ടോ. ഇവിടെ ചെറിയ ഉള്ളി കിട്ടാത്തതുകൊണ്ട് ഇതുപോലെ സവാളയാണ് എല്ലാ കറിയിലും ഞാൻ ചേർക്കുന്നത് കേട്ടോ. നിങ്ങളുടെ അടുത്ത് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ കേട്ടോ, നല്ല ടേസ്റ്റ് അല്ലേ. പിന്നെ ഞാൻ ഒരു 1.5 ടീസ്പൂണ് മുളക് പൊടിയില്ലേ, അതിനെടുത്ത് നല്ല തിളച്ച വെള്ളം കുറച്ചൊഴിച്ചിട്ട് അതിൻ്റെ അകത്തിട്ട് വെച്ച് കേട്ടോ. പിന്നെ കുറച്ച് പുളിയും, ഇത് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കേട്ടോ.
പിന്നെ ആ നമ്മൾ ഒഴിച്ചു വെച്ച മുളക് പൊടിയില്ലേ, അതിനെടുത്ത് നേരെ ഇതിനകത്തോട്ട് ഇടുകയാണ്. ഇനി ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇത് നമ്മുടെ ഇതിലുള്ള ആ ഒരു വെള്ളമെല്ലാം വലിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിൽ എണ്ണ തെളിയത്തില്ലേ, അതുവരെ നന്നായിട്ട് ഇത് വഴറ്റി കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഒരു കറി വെച്ച് കഴിഞ്ഞാൽ. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വെക്കാറുണ്ട് കേട്ടോ. ഞാനാന്നേൽ എല്ലാ മോഡലും പരീക്ഷിക്കും. എനിക്ക് ഈ ഒരു ടൈപ്പിൽ മീൻ കറി വെക്കുമ്പോൾ നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു ചെമ്പല്ലിക്കോര കിട്ടിയപ്പോഴേ ഞാൻ വിചാരിച്ച് ഇങ്ങനെ മീൻ കറി വെക്കണമെന്ന്. അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ കണ്ടില്ലേ. അതിനുശേഷം നമ്മൾ ചൂടാക്കിയ, നേരത്തെ ഞാൻ തിളപ്പിച്ച് വെച്ച വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ, അതൊഴിച്ചു കൊടുക്കുകയാണേ. ഇങ്ങനെ ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇങ്ങനെയുള്ള മീൻകറി വെക്കുമ്പോൾ നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പം ആ ഒരു പച്ചപ്പൊന്നും കാണത്തില്ല കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പിട്ട് പിന്നെ ആ പുളിയില്ലേ അതിനെ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്തിട്ടാ. എളുപ്പമാണ് ഈ ഒരു മീൻകറി വെക്കാൻ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് പിന്നെ വേറെ ഒരു പൊടികളും ചേർക്കുന്നില്ല. നമ്മുടെ എന്താ പറയുക മല്ലിപ്പൊടിയും അങ്ങനെയുള്ള ഒരു സംഭവം ചേർക്കുന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ഇങ്ങനെ ഒരു മീൻകറി ഒന്ന് വെച്ച് കഴിഞ്ഞാൽ. എല്ലാവരും നിങ്ങൾ വെച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനൊന്ന് വെച്ച് നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതിന് നമുക്ക് മല്ലിപ്പൊടിയൊന്നും ഇട്ടില്ലെങ്കിലും നല്ല കുറുകിയ മീൻകറി കിട്ടും കേട്ടോ. അടിപൊളി ടേസ്റ്റുമാണ്. പിന്നെ അതൊന്ന് തിളച്ച് വരണം. ആ നമ്മൾ വെള്ളം ഒഴിച്ചതേ നല്ലതായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞ ശേഷം പിന്നെ ഈ മീനുകളെല്ലാം പറക്കി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മീൻ പിന്നെ അത്യാവശ്യം വലിപ്പമുള്ളതുകൊണ്ട് കൊള്ളാം. ചിലപ്പോഴൊക്കെ ഇതിൻ്റെ കുഞ്ഞന്മാരെയാണ് കിട്ടുന്നത്, അത് വലിയ രസമില്ല കേട്ടോ. പക്ഷേ ഈ ഒരു വലിപ്പമുള്ള മീൻ കൊള്ളാം. പക്ഷേ വെട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും കറി വെച്ച് കഴിഞ്ഞപ്പോൾ സൂപ്പറായിരുന്നു കേട്ടോ. അത് പിന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണേ. അതിൻ്റെ അകത്ത് നമ്മൾ ആ ഒരു എന്താ പറയുക ചൂടുവെള്ളം ഒഴിക്കുന്ന സമയത്തും തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. മീൻകറീൻ്റെ പണി തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ അവിയലിൻ്റെ ഈ ഒരു പച്ചക്കറിയും കട്ട് ചെയ്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കറി സെറ്റ് ആയപ്പോൾ തന്നെ എൻ്റെ അവിയലും റെഡി ആയിട്ടാ. മീൻകറി ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകിയ ചാറാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഞാൻ മല്ലിപ്പൊടിയോ തേങ്ങയോ ഒന്നും അരച്ച് ചേർക്കുന്നില്ല കേട്ടോ. പൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഇങ്ങനെ വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്ക് കേട്ടോ. ഇതിൻ്റെ കൂടെ എൻ്റെ അടുത്ത് കൊടംപുളിയില്ലേ, ആ കൊടംപുളിയും കൂടി ഇടുകയാണെങ്കിൽ സൂപ്പറാണ് കേട്ടോ. ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പം വാങ്ങിച്ചിട്ട് വരാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഇത് കൊടംപുളി ഇവിടെ കിട്ടത്തുമില്ല. പിന്നെ ഉള്ള പുളിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ. ഇനിയിപ്പം അടുത്ത വർഷം നാട്ടിൽ പോകുമ്പം കുറച്ച് കൊടംപുളി വാങ്ങിച്ചിട്ട് വരണം. മീൻകറി റെഡിയായപ്പോൾ തന്നെ അവിയലും റെഡിയായിട്ടാണ്. ഞാൻ അരപ്പൊക്കെ നേരത്തെ അരച്ച് സെറ്റ് ചെയ്ത്, ഇതിപ്പം മഴയായതുകൊണ്ട് എപ്പം കറണ്ട് പോകണമെന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റിലേ ചെയ്തത് തേങ്ങ തിരുങ്ങി ഇത് അവിയലിന് വേണ്ടിയുള്ള അരപ്പ് അരച്ച് വെച്ചതാണ് കേട്ടോ. ഇല്ലെങ്കിൽ പണി കിട്ടും. പിന്നെ ഇവിടെ മഴ തന്നെയാണ്. അപ്പോൾ പിന്നെ കറണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ പണികളൊന്നും നടക്കത്തില്ല കേട്ടോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ അങ്ങ് ചെയ്തേ. പിന്നെ ഞാൻ ഈ അവിയൽ ചേർത്ത് കൊടുത്തത് തൈരാണ് കേട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ തൈരും മാങ്ങയൊക്കെ ചേർക്കുന്നത്. ചെറിയൊരു പുളിയൊക്കെ ഇല്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് നേരം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചിക്കി എടുത്തിട്ട് അത് വെള്ളം ഒന്ന് പറ്റിയെടുക്കാൻ, ആ തൈരൊക്കെ ഒഴിച്ചില്ലേ, അപ്പം അതിൻ്റെ വെള്ളം ഒന്ന് പറ്റാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് അടച്ച് വെച്ച് ഇതുപോലൊന്ന് ആക്കിയെടുത്തിട്ടാ. പിന്നെ അതെല്ലാം സെറ്റായി കഴിഞ്ഞ ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തേ. താണ്ട എൻ്റെ മീൻകറി ഫുൾ സെറ്റായിട്ടാ. ഭയങ്കര ടേസ്റ്റായിരുന്നേ. നിങ്ങളിതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇത് വലിയ എരിയൊന്നുമില്ല, ചെറിയൊരു എരിയൊക്കെ തന്നെ കേട്ടോ. കാഴ്ചയിൽ കുറച്ച് കളർ ഇങ്ങനെ ഇരിക്കുന്നെങ്കിലും വലിയ എരിയൊന്നുമല്ല കേട്ടോ. പിന്നെ എൻ്റെ ചോറും കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ലക്കീനെ വിളിക്കാൻ പോയിട്ടാ. ലക്കീൻ്റെ ഡ്രസ്സ് കണ്ടോ, രാവിലെ പോയ ആ ഒരു രൂപവും ഇപ്പോൾ വന്നത് കണ്ടോ, കംപ്ലീറ്റ് കളറൊക്കെ ആക്കിയിട്ട്. ഇത് എത്ര സമയം ഞാനിരുന്നു ഉരച്ചെടുക്കണമെന്നോ ഈ ഒരു ഡ്രസ്സ്. ഇതിപ്പം വെള്ള പാൻറ്റും അല്ല വെള്ള നിക്കറും ഈ ഒരു വെള്ള ഷർട്ടും ഒക്കെ ഇട്ടിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തന്നെയാണ് കേട്ടോ എനിക്ക് പണി. പക്ഷേ നന്ദയുടെ യൂണിഫോം വേറെയാണ്. കുഞ്ഞുനാൾ മുതലേ ഒരു ചെക്കായിരുന്നു കേട്ടോ. അപ്പം ഇതുപോലൊക്കെ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ അറിയാൻ പറ്റത്തില്ല. നമ്മൾ ഉരച്ചൊന്ന് കഴുകി അങ്ങ് എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ അതിൻ്റെ ആ ഒരു സംഭവം. പക്ഷേ ലക്കിയുടേത് അങ്ങനെയല്ല കേട്ടോ. ഭയങ്കര കഷ്ടപ്പാടാണ് ഇതുപോലെ ഉരച്ചെടുത്ത് കഴിഞ്ഞാലും. ചിലപ്പോൾ ക്ലേ ഒക്കെ പോക്കറ്റിലിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഞാൻ കാണത്തില്ല കേട്ടോ. അതും കൂടെ എടുത്തൊക്കെ കുതിർത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസാനം എനിക്ക് പണിയാവും കേട്ടോ. പിന്നെ നമുക്കത് പോക്കറ്റിൻ്റെ അത്രയും ഭാഗം ചുമപ്പും പച്ചയും മഞ്ഞയൊക്കെ ആയിട്ടിരിക്കും. പിന്നെ അത് ഇട്ടിട്ട് പോകാൻ കൊള്ളത്തില്ല കേട്ടോ, പ്രത്യേകിച്ച് വെള്ളയും കൂടെ ആയതുകൊണ്ട്. ലക്കി ഉച്ചയ്ക്ക് വന്ന സമയത്തും താണ്ട മഴ തോർന്നിട്ടില്ല കേട്ടോ. ഇവിടെ പിന്നെ മഴ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് ഈ ഒരു സമയം മാർക്കറ്റിൽ പോകണം കേട്ടോ. മാർക്കറ്റിലാണെങ്കിലും നമുക്ക് എന്താ പറയുക, വെള്ളമെല്ലാം കൂടെ അങ്ങ് പൊന്തിയിട്ട് വണ്ടി പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാവും. ഇവിടെ ആയതുകൊണ്ട് ഇത്രയേ ഉള്ളെന്ന് വിചാരിക്കാം കേട്ടോ. ഇവിടെ പിന്നെ മഴ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊളിയാണ്, നമുക്ക് ഇങ്ങനെ വീട്ടിന് പുറത്ത് പോലും ഇറങ്ങാൻ പറ്റത്തില്ല കേട്ടോ. ഇനിയിപ്പം ലക്കി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനെ ഒന്ന് റെഡിയാക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവന് ചോറ് കൊടുക്കണം. അപ്പോഴത്തേക്ക് ഏട്ടനും മോളും ഒക്കെ വരും കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ചോറ് കഴിക്കും. ഇതൊക്കെയായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഇന്നലത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. ഇതാണ് എൻ്റെ ഫേവറേറ്റ് ചോറ് കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അരിയാണേ. അതിൻ്റെ കൂടെ ഈ ഒരു മീൻകറിയും കൂടെ ഒഴിച്ച് കഴിച്ചപ്പോൾ പൊളിയായിരുന്നു കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇതുപോലൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിലേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഈ ഒരു മീൻകറി എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കത്തില്ല കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Bye friends.